Charithram Chithrangalilude എന്ന പ്രോഗ്രാം ആരംഭിക്കുകയാണ്. ഇന്നത്തെ ദിവസം ഈ ഡൈസ് ഉരുട്ടുന്നില്ല, കാരണം എൻ്റെ കൂടെ ഒരു അടിപൊളി ഡൈസ് ഇരിപ്പുണ്ട്. ഉണ്ണി എസ് നായർ.
ആ,
അറിയാലോ, cochin guinness ഇന് ഏകദേശം 10-25 വർഷമായിട്ട് ഇത്രയും നാൾ cochin guinness ഇനോട് പ്രവർത്തിച്ച വേറെ ആർട്ടിസ്റ്റില്ല. അപ്പോൾ ഈ ഉണ്ണിക്ക് ചില അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട് സ്റ്റേജിൽ.
എനിക്കങ്ങനെ പ്രത്യേകിച്ച് അബദ്ധമൊന്നും പറ്റിയിട്ടില്ല.
ഞാൻ മറ്റേത് പറയും, മലരമ്പൻ്റെ കഥ പറയും.
അങ്ങനെയാണ് ഞാൻ മറ്റേതും പറയും.
ഏത് പറയും?
ആ മറ്റേ പ്രസാദിന് പറ്റിയ അബദ്ധം, അത് ആൾക്കാരറിയട്ടെ.
ഏതാ അബദ്ധം?
മറ്റേ അബദ്ധം, ആ ടൈമിങ്ങിൻ്റെ സ്കിറ്റ് കളിച്ചപ്പം.
ഏതാണ്? അത് സ്ഥിരമുള്ളതല്ലേ?
ആ സ്ഥിരമുള്ളതാണ്, പക്ഷെ അത് നമുക്കല്ലേ അറിയുള്ളൂ, പക്ഷെ ആൾക്കാർക്ക് അറിയില്ലല്ലോ.
അതെന്താന്ന് വെച്ചാൽ ഈ ഓഡിയൻസിൻ്റെ മുമ്പിൽ പറ്റുന്ന അബദ്ധങ്ങളല്ലാതെ നമുക്ക് ജനങ്ങൾ നോക്കിയ ഒരു അബദ്ധം ഉണ്ടാവില്ല.
ആ,
പക്ഷേ ഞങ്ങൾക്ക് സ്റ്റേജിൻ്റെ പുറകിൽ വന്നിട്ട് ചിരിക്കാനായിട്ട് ഒരുപാട് സംഭവങ്ങളുണ്ടാവും. അങ്ങനത്തെ ഒരു സംഭവമാണ് പുള്ളി പറയുന്നത്. അത് വേറൊന്നുമല്ല, നമുക്ക് ഒരു പോലീസ് സ്റ്റേഷനാണ്. ആ പോലീസ് സ്റ്റേഷനിൽ ഞാനൊരു പരാതിക്കാരനായിട്ട് വരുന്നത്.
പരാതിക്കാരൻ. ആ
അപ്പം പുള്ളി എന്തോ കാര്യം പറഞ്ഞ് തിരിയുമ്പോൾ ഞാൻ വന്ന് അവിടെ നിൽക്കണം. നിന്നിട്ട് ഞാൻ വന്ന് പറയും, സാർ എൻ്റെ മകൾ മുറച്ചെറുക്കൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി, ഇതല്ലേ പറയണത്?
അതെ. അപ്പോൾ ഞാൻ ചോദിക്കും, നല്ല കാര്യമാണല്ലോ, കാശ് ചിലവില്ലല്ലോ, സ്വന്തം മുറച്ചെറുക്കൻ്റെ കൂടെ അല്ലേ പോയത്, പിന്നെന്താ?
ആ, അതല്ല, എൻ്റെ വീട്ടിൽ മുറം വിൽക്കാൻ വന്ന ചെറുക്കൻ്റെ കൂടെ ഒളിച്ചോടി പോയെന്ന്.
ആ ആ മുറം വന്ന ചെറുക്കൻ്റെ കൂടെ.
ആ, അപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്ന സമയത്ത് പുള്ളി പെട്ടെന്ന് സംസാരിച്ചുകൊണ്ടിരിക്കും, പെട്ടെന്ന് അങ്ങോട്ട് തിരിയും. തിരിയുന്ന സമയത്ത് ഞാൻ ചിലപ്പോൾ എവിടെ ഉണ്ടാവില്ല, ഞാൻ അവിടെ നിന്ന് ഓടി വരേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ടൈമിങ് ഇത്തിരി തെറ്റും ചിലപ്പോൾ.
ഇത്തിരി അല്ല, ഒത്തിരി തെറ്റി.
ആണോ? ആ, ഒത്തിരിയും തെറ്റിയില്ല. അപ്പോൾ ഞാൻ ഓടി വരാൻ ചില സമയത്ത് ഞാൻ ആ സമയത്ത് സ്റ്റേജിന് പുറത്തായിരിക്കും, അങ്ങോട്ട് എൻട്രി ഉണ്ടാവുള്ളൂ. അപ്പം ഓടി വരണ്ടേ, ഒരു 10 അടി ദൂരം നടക്കാൻ വേണ്ടി ഞാൻ അവിടെ നിന്ന് സാർ എന്ന് പറഞ്ഞു വരും.
എന്താടോ
സാറേ, ഒരു പരാതി ഉണ്ടല്ലോ സാറേ.
എന്താ തന്റെ പരാതി?
എന്റെ കോളേജിൽ പഠിക്കണ മോളെ മുറച്ചെറുക്കന്റെ കൂടെ ഇന്നലെ ഒളിച്ചോടി പോയി.
ആ, എങ്ങനാ?
എന്റെ കോളേജിൽ പഠിക്കണ മോളെ മുറച്ചെറുക്കന്റെ കൂടെ ഇന്നലെ ഒളിച്ചോടി പോയെന്ന്.
ഓട്ടോ സ്വന്തം മുറച്ചെറുക്കന്റെ കൂടെയല്ലേ പോയേക്കണ? 5 പൈസ നിനക്ക് ചെലവില്ലല്ലോ. അവര് കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കട്ടെ.
അയ്യോ, ഞാൻ ഈ മുറച്ചെറുക്കനെ ഇതുവരെ കണ്ടിട്ടില്ല.
എങ്ങനെ?
ഈ മുറച്ചെറുക്കനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
പിന്നെ മുറച്ചെറുക്കൻ മുറച്ചെറുക്കൻ താൻ പറഞ്ഞെന്താണ്?
ഇന്നലെ എന്റെ വീട്ടിൽ മുറം വിൽക്കാൻ വന്ന ചെറുക്കന്റെ കൂടെ ഒളിച്ചോടി പോയെന്ന് പറഞ്ഞില്ലേ മുറച്ചെറുക്കൻ.
ദൈവമേ, മുറം വിൽക്കാൻ വന്ന ചെറുക്കൻ്റെ കൂടെയാണ് പോയെ.
ആ.
അങ്ങനെ ഞങ്ങൾ മസ്കറ്റ് ഷോ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവിടെ സത്യം പറഞ്ഞാൽ പുള്ളി എന്തോ കാര്യം പറഞ്ഞ് ഷിക്ക് തിരിഞ്ഞപ്പം ഞാൻ ബാക്കിലില്ല.
ഈ അഡ്ജസ്റ്റ്മെന്റിനൊക്കെ ഒരു പരിധിയില്ലേ?
ഞാൻ ആ സമയത്ത് വേറൊന്നുമല്ല, സംഘാടകൻ വന്ന് ഇനി എത്ര നേരം ഉണ്ട് പ്രോഗ്രാം എന്ന് ചോദിച്ച സമയമായിരുന്നു. ഞാൻ അവിടെ നിന്ന് സാർ എന്ന് പറഞ്ഞ് വന്ന് ഇവിടെ എത്തി.
താൻ ഇത്ര നേരം ഇത് എവിടെ പോയി കിടക്കായിരുന്നു?
അല്ല സാർ, ഞാൻ അല്പം ലേറ്റായി പോയി സാറേ.
താൻ എന്നാടോ നേരത്തെ വന്നേക്കണത്?
അല്ല സാറേ, എനിക്ക് ചിരി വന്നിട്ട് ഞാൻ പറഞ്ഞു, സാർ എൻ്റെ മകളെ മുറച്ചെറുക്കൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി സാർ.
ആ പറഞ്ഞോ പറഞ്ഞോ. അപ്പൊ നമുക്ക് ഈ ലാഗ് അഡ്ജസ്റ്റ് വേണം. അപ്പൊ ഞാനും നല്ല കാര്യമല്ലേ, പൈസ കൊടുക്കാതെ കല്യാണം നടന്നു കിട്ടിയില്ലേ?
അപ്പൊ അടുത്ത കരഞ്ഞോണ്ട് പറയേണ്ട സീനാണ്, അതായത് എൻ്റെ മുറമിക്കാമെന്ന് ചെറുക്കൻ. അതെനിക്കങ്ങോട്ട് ചിരി വന്നിട്ട് ഞാൻ പറഞ്ഞു, സാർ മുറമിക്കാമെന്ന ചെറുക്കൻ്റെ കൂടെയാണ് സാർ ഒളിച്ചോടി പോയത്.
ഇതൊക്കെ കണ്ടിട്ട് സത്യത്തിൽ എനിക്ക് സങ്കടം വന്നിട്ടുണ്ട്, കരച്ചിലും വന്നിട്ടുണ്ട്. പക്ഷെ അത് നമുക്ക് ആൾക്കാരുടെ മുമ്പിൽ കാണിക്കാൻ പറ്റില്ല. അപ്പൊ തിരിച്ച് ഞാനും നല്ല അല്ലേടോ ഒരു കല്യാണം പോട്ടെ വരട്ടെ ഓക്കെ.
പോട്ടെ സാറേ, ഞങ്ങളങ്ങ് പോയി. ചില സമയങ്ങളിൽ ചില അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. ഉണ്ണിക്ക് പറ്റിയ അബദ്ധം എന്ന് പറഞ്ഞാൽ ആ
ഞാനൊരു സത്യം പറയട്ടെ, എനിക്ക് ഇന്നേ വരെ കലാജീവിതത്തിൽ ഒരു അബദ്ധവും പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല. പക്ഷേ ഈ സുരേഷ് ഗോപി എന്നൊരു നടനുണ്ടല്ലോ, ഇദ്ദേഹത്തിൻ്റെ ശബ്ദം, അതേപോലെ ഇദ്ദേഹത്തിൻ്റെ ആക്ഷൻ അനുകരിക്കുന്ന വ്യക്തിയാണ് ടിനിറ്റോ.
മോഹൻ തോമസിന്റെ ഉച്ഛിഷ്ടവും അമേദ്യവും കൂട്ടിക്കുഴച്ച് നാല് നേരം മൃഷ്ടാനം വെട്ടിവിഴുങ്ങി ഏമ്പക്കവുമിട്ട് ആസനത്തിൽ വാലും ചുരുട്ടിയിരിക്കുന്ന നിന്നെ പോലുള്ള പരമ ചെറ്റകൾക്ക് ആ പേര് ചേരൂ, എനിക്ക് ആ പേര് ചേരില്ല. I am Bharath Chandran, just remember that.
അപ്പോൾ ടിനിറ്റോ സ്ഥിരമായിട്ട് സുരേഷ് ഏട്ടൻ എന്ന് പറഞ്ഞിട്ട്, അല്ല സുരേഷ് ഗോപി എന്ന് പറഞ്ഞിട്ട് മലര് ആ പാട്ടെന്ന് പാടി.
അത് നമ്മുടെ സൂപ്പർ ഹിറ്റ് ആയിട്ടായിരുന്നു ചിത്രഗീതം എന്ന് പറഞ്ഞിട്ട്.
ആ ആ അതെ,
അത് സുരേഷ് ഗോപിയും ഗൗതമിയായിട്ട് ഞാനാണ്.
ആ പറ്റിയ ഫേസാണ് ജയസ്വാമിയുടെ.
കറക്റ്റാണ്. ഇപ്പോഴത്തെ ഗൗതമിനെ കണ്ടുനോക്കൂ, എന്നെ കണ്ടുനോക്കൂ, ഒരുപോലെ ഇരിക്കും.
ആ ആ
ആ പാട്ടെന്ന് പറഞ്ഞ ഇതാണ്, മലരമ്പൻ തഴുകുന്ന കിളിമകളേ. ഇതായിരിക്കും.
ഈ ഠ് കാണിക്കുമ്പോൾ ഈ ഫീമെയിൽ എന്ന് പറയുന്ന ക്യാരക്ടർ ഉണ്ടല്ലോ, അത് ഉണ്ണിയാണ്. ഉണ്ണി ഒരു ബ്ലൗസ് ഇട്ടിട്ട് ഒരു പാവാട ഇങ്ങനെ, ആ പാവാടയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ക്ലിപ്പില്ല, അതിന് കൈ കൊണ്ട് പിടിച്ചേക്കണയാ. ആ ഠ് കാണിക്കുമ്പോൾ പുള്ളി ആ ക്ലിപ്പ് കൈ അങ്ങ് വിടുമ്പോൾ ഈ പാവാട, അല്ല അത് വേണ്ട, അത് പറയാം, ആ പാവാട താഴെ അങ്ങ് പോകും.
അതേതാ ഇപ്പൊ
അപ്പോൾ അടിയിൽ ടൈറ്റ്സ് ഇട്ടിട്ടുണ്ട്.
അപ്പൊ കുഴപ്പമില്ല. മലരമ്പൻ തഴുകുന്ന കിളിമകളേ.
അങ്ങനെ ഒരു വേദിയിൽ ഈ സാധനം പാട്ട് പാടി ആ സമയത്ത് സുരേഷ് ഗോപി എന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന പോലെ ടിനിറ്റോ കാണിച്ചു, പുള്ളി പാവാട വിട്ടു, അടിയിൽ ടൈറ്റ്സ് ഇടാൻ മറന്നുപോയി.
ഏയ് പറയരുത്, പറ പറ. അല്ല, അത് ഈ പണ്ട് ഇന്നാണല്ലോ നമ്മൾ കുറേ LED ലൈറ്റ്സും ഭയങ്കര ടെക്നോളജിയൊക്കെ ലൈറ്റ്സിൽ വന്നത്.
ആ
അന്നത്തെ കാലത്ത് ഈ ലൈറ്റുകൾ ഇങ്ങനെയല്ലോ. കാരണം ഫ്രണ്ടിൽ നിന്ന് നാല് അലജൻ കത്തിച്ച് വെച്ചാൽ എന്തായിരിക്കും തിളക്കം.
രണ്ട് പടവലങ്ങാ പോലെ രണ്ട് കാല്.
അപ്പം അങ്ങനെ പരിപാടി അവിടെ കുഴപ്പമില്ലാതൊക്കെ പോയി, ഭംഗിയായിരുന്നു.
ആ
പക്ഷെ നമുക്ക് 3 വർഷം അടുപ്പിച്ച് അവിടെ തന്നെ പ്രോഗ്രാം കിട്ടി.
അതിത് കാണാൻ വേണ്ടിയാണ്, ഫ്രീ ഷോ അല്ലേ.
അത് കാണാൻ വേണ്ടിയിട്ടല്ല, അതിൽ ഏറ്റവും വലിയ രസം എന്ന് പറയുന്നത് രണ്ടാമത്തെ കൊല്ലം നമ്മുടെ വണ്ടി ഇങ്ങനെ പോകുമ്പോണ്ടല്ല, ഈ സ്റ്റേജിനടുത്തേക്ക് ചെല്ലുമ്പോൾ ഈ പിള്ളേരിങ്ങനെ ഓടി കൂടുമല്ല.
പിന്നെ ആ
പിള്ളേർ ഓടി കൂടിയിട്ട് ഗ്ലാസ്സിൽ കൂടി ഇങ്ങനെ എത്തി നോക്കും. എത്തി നോക്കിയിട്ട് പറയും, ആ ദേടാ ദേ ഷഡിച്ചേട്ടൻ, ദേ ഷഡിച്ചേട്ടൻ, ഇന്ന് പൊളിക്കും ഷഡിച്ചേട്ടൻ.
അത് കാണാൻ വേണ്ടിയാണ്.
അങ്ങനെ ഒരു അബദ്ധം എനിക്ക് പറ്റിയിട്ടുള്ളൂ.
അങ്ങനെ നമ്മുടെ ഈ കോമഡിയുടെ ചരിത്രം പറഞ്ഞാൽ ചിരി ചരിത്രമാണ്. ഒരുപാട് ഒരുപാട് കഥകളുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡ് വരാം.